പാരിതോഷികം പ്രതീക്ഷിച്ചല്ല സെയ്ഫ് അലി ഖാനെ സഹായിച്ചതെന്ന് അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ച ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ആശുപത്രി വിടുന്നതിന് മുമ്പായി റാണ ആശുപത്രിയിലെത്തി സെയ്ഫിനെ കണ്ടിരുന്നു. അവിടെ വെച്ച് സെയ്ഫ് ചെറിയൊരു തുക പാരിതോഷികമായി നൽകിയെന്നും എന്നാൽ അത് എത്രയാണെന്ന് പുറത്തു പറയാൻ താൻ തയ്യാറല്ലെന്നും റാണ മാധ്യമങ്ങളോട് പറയുന്നത്. അദ്ദേഹം എന്നെ ആശ്ലേഷിച്ചു. അമ്മ ഷർമിള ടാഗോറിനെ പരിചയപ്പെടുത്തി തന്നു. ഞാൻ അവരുടെ കാൽ തൊട്ട് വന്ദിച്ചു. അവരെന്നെ അനുഗ്രഹിച്ചു. നന്നായി വരുമെന്നും പറഞ്ഞു. സെയ്ഫും നന്ദി പറഞ്ഞു. കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. ഭാവിയിൽ എന്ത് ആവശ്യത്തിനും കൂടെയുണ്ടാകുമെന്നും പറഞ്ഞു. ഒരു തുക കയ്യിൽ തന്നു. എന്ത് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെടണം എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് അപ്പോൾ തോന്നിയ കയ്യിലുണ്ടായിരുന്ന തുകയാണ് നൽകിയത്. അത് എത്രയാണ് എന്ന് ഞാൻ പറയില്ല, റാണ പറയുന്നു. അത് എനിക്കും സെയ്ഫിനും ഇടയിൽ രഹസ്യമാണ്. അത് ഒരു പാരിതോഷികമൊന്നുമല്ല. അദ്ദേഹത്തിന്റെ അപ്പോഴത്തെ സന്തോഷമായിരുന്നു അത്.